Hello friends, welcome to my YouTube channel. നിങ്ങളിപ്പോൾ കാണുന്നത് പൈനാപ്പിളിൻ്റെ ചെടിയാണ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചൊരു പൈനാപ്പിൾ കൊണ്ട് അതിൻ്റെ തല കൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഇതുപോലെയുള്ള പൈനാപ്പിൾ ചെടി നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുക്കാന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമുക്ക് തുടങ്ങാം. അപ്പോൾ ഞാൻ ഇതുപോലുള്ളൊരു പൈനാപ്പിളിൽ നിന്ന് അതിൻ്റെ ഈ തണ്ടിങ്ങനെ ഇങ്ങനെ കറക്കിയെടുത്തതാണ്. ഇത് ഇങ്ങനെ ഒരു പൈനാപ്പിളിൽ നിന്ന് അതിൻ്റെ തണ്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ തണ്ടിനെ ഇങ്ങനെ വെച്ചിട്ട് ഇതുണ്ടോ ഇവിടെയുള്ള ഈ ബാ ഈ കുഞ്ഞു കുഞ്ഞ് അതിൻ്റെ ഇലകൾ ഇങ്ങനെ പൊട്ടിച്ചെടുക്കുക. ഗ്ലൗസ് ഇട്ടത് വേറെ ഒന്നും കൊണ്ടല്ല, ഇതിൽ മുള്ളുണ്ട്. അപ്പോൾ ഇതിങ്ങനെ എല്ലാത്തിൻ്റെയും ഇങ്ങനെ ഇത് കുറച്ച് പറിച്ചെടുക്കണം. ഇങ്ങനെ ഇങ്ങനെ ഈസി ആയിട്ട് വരും കേട്ടോ. ഇങ്ങനെ പറിച്ച് കളഞ്ഞാൽ മതി, ഇത്ര മതി. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇങ്ങനെ പറിച്ച് കളയണം. അങ്ങനെ ഞാൻ ഇത്രത്തോളം ഇതിൻ്റെ അതാ ഇവിടുത്തെ ഇങ്ങനെ ഇതിങ്ങനെ പറിച്ച് കളഞ്ഞിട്ടുണ്ട്. ഈസി ആയിട്ട് വരും കേട്ടോ. ഇങ്ങനെ പറിച്ച് വെക്കുക. എന്നിട്ട് അതിനുശേഷം ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു ബോട്ടിൽ, അതായത് ഒരു ബോട്ടിലിൻ്റെ വീട്ടിലൊരു പഴയൊരു ബോട്ടിലിനെ തല കട്ട് ചെയ്തെടുത്താണ്. എന്നിട്ട് വെള്ളം നിറച്ചാണ് അതിലോട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക. ഈ പൈനാപ്പിളിൻ്റെ തണ്ടിനിങ്ങനെ വെച്ചു, ഈ ഇലനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമല്ലോ, ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഏ എന്നിട്ട് നിങ്ങളൊന്നും ചെയ്യണ്ട, തനിയെ അവിടെ നിന്ന് വേര് വന്നോണ്ട്. ഇതൊക്കെ ഞാൻ അങ്ങനെ വെച്ചതിൻ്റെ വേര് വന്നതാണ്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കാണുന്നുണ്ടോ? ഇതുണ്ടോ? ഇതിനകത്തുണ്ട്. ആ വേര് വന്നതിനെ ഞാൻ ചാക്കിലോട്ട് വെച്ചതാണ്. ഇത് കായ്ക്കാറാവണേ ഉള്ളൂ. ഇൻഷാല്ല കായ്ച്ചിട്ട് അടുത്തൊരു വീഡിയോയിൽ ഞാനത് കാണിക്കുന്നതായിരിക്കും. ഇതാണ്ടോ, ഇതിനൊക്കെ ഞാൻ മണ്ണിലോട്ട് വെച്ചതാണ്. ഈ ഒരു ചെടിയിൽ ഞാൻ വെച്ചതായിരുന്നു ഇതിനെ. അപ്പം ഇത്രയേ ഉള്ളൂ, നമുക്ക് വേറെ അധികം ഒന്നും വേണ്ട. ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഒരു പൈനാപ്പിൾ കടയിൽ നിന്ന് മേടിച്ചതുണ്ടെങ്കിൽ ഒരു പൈനാപ്പിൾ കടയിൽ നിന്ന് മേടിച്ചതുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അതേപോലെ വേരൊക്കെ വളർന്ന ഒരു പൈനാപ്പിൾ ചെടിയായിട്ട് നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ല ഡിസ്ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.